സംസ്ഥാനത്തിന്റെ തലവൻ, സംസ്ഥാനത്തെ പ്രഥമ പൗരന് പോലും സഞ്ചരിക്കാൻ കഴിയാത്ത വിധത്തിൽ അക്രമികൾക്ക് അഴിഞ്ഞാടാനുള്ള സാഹചര്യം, ആ സാഹചര്യം ഒരുക്കിക്കൊടുക്കുന്നത് ഭരണമുന്നണിയുടെ, ഭരണകക്ഷിയുടെ, സർക്കാരിന്റെ പ്രോത്സാഹനത്തോടുകൂടിയാണ് എന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായിട്ടുള്ള കാര്യം. ബഹുമാന്യനായിട്ടുള്ള ഗവർണർ സർക്കാരിന്റെ അഴിമതിക്കെതിരായി, സ്വജനപക്ഷപാതത്തിനെതിരായി നിർഭയമായി, നിഷ്പക്ഷമായി നിയമം അനുശാസിക്കുന്ന, ഭരണഘടന അനുശാസിക്കുന്ന മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിലപാടെടുത്തിട്ടുള്ള വ്യക്തിയാണ്. അതിന്റെ പേരിൽ അദ്ദേഹത്തെ വിരട്ടിയോടിക്കാൻ, അദ്ദേഹത്തെ ശാരീരികമായി ആക്രമിക്കാൻ അതിനു വേണ്ടിയിട്ട് മുതിരുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടാകും എന്ന് CPM കരുതുന്നുണ്ടെങ്കിൽ അവർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന വ്യക്തിയെക്കുറിച്ച് അറിയാത്തവരാണ്. അദ്ദേഹത്തിന്റെ നിഷ്പക്ഷതയും അദ്ദേഹത്തിന്റെ നിർഭയത്വവും അദ്ദേഹത്തിന്റെ കഴിഞ്ഞ നിരവധി ദശകങ്ങളിലെ പൊതുജീവിതത്തിൽ നിന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. മാർക്സിസ്റ്റ് പാർട്ടി വിരട്ടി കൊണ്ട് ആളുകളെ, പ്രതിയോഗികളെ കൈകാര്യം ചെയ്യുന്ന രീതി അതവരുടെ സ്ഥിരം പതിവ് രീതിയാണ്. ഭീഷണിപ്പെടുത്തുക, വിയോജിക്കുന്നവരെ ഭീഷണിപ്പെടുത്തുക, വിയോജിക്കുന്നവരെ ആക്രമിക്കുക, വിയോജിക്കുന്നവരെ ശാരീരികമായി ഇല്ലാതാക്കാൻ ശ്രമിക്കുക. അതിന്റെ നിരവധി ഉദാഹരണങ്ങൾ കേരളത്തിലുണ്ട്. ജയകൃഷ്ണൻ മാസ്റ്റർ തൊട്ട് TP Chandrasekharan വരെയുള്ള നിരവധി ഉദാഹരണങ്ങൾ. ആ ഉദാഹരണങ്ങളുടെ പേരിൽ ഇനിയും അത് തുടരാനാണ് ശ്രമമെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ CPM-ന്റെ ഗുണ്ടാരാജിനെതിരായിട്ട് പരസ്യമായിട്ട് രംഗത്തിറങ്ങേണ്ടി വരുന്ന സാഹചര്യം, ആ സാഹചര്യം കേരളത്തെ ഏത് സ്ഥിതിയിലേക്ക് തള്ളിവിടും എന്നുള്ളത് സംസ്ഥാനത്തെ ഭരണത്തിന് നേതൃത്വം നൽകുന്നവർ ഓർക്കണം. മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും ഉപയോഗിക്കുന്ന ഭാഷ അവരിയ്ക്കുന്ന പദവിക്ക് ചേരുന്നതാണോ എന്നവർ പരിശോധിക്കണം. സംസ്ഥാനത്ത് ക്രമസമാധാന പാലനത്തിന്റെ ഉത്തരവാദിത്തം അത് ഗവർണറേക്കാൾ കൂടുതൽ മുഖ്യമന്ത്രിക്കാണ് എന്ന് മുഖ്യമന്ത്രി തിരിച്ചറിയണം.
മിനിസ്റ്റർ, ഇവിടെ ഒരു വിമർശനമുള്ളത്, അതായത് ഇത്തരമൊരു പ്രതിഷേധം സാധാരണഗതിയിൽ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. പക്ഷേ ഗവർണർ കാറിൽ നിന്ന് പുറത്തിറങ്ങിയത് ഒരു സുരക്ഷാ പ്രശ്നമല്ലേ? അത്തരമൊരു വെല്ലുവിളി അദ്ദേഹം ഉണ്ടാക്കേണ്ടതായിരുന്നു എന്നൊരു ചോദ്യം.
ഗവർണറുടെ കാർ ഇന്നലെ 3 തവണ അദ്ദേഹത്തിന്റെ യാത്രക്കിടയിൽ ആക്രമിക്കപ്പെട്ടു.
അദ്ദേഹം ആദ്യത്തെ തവണ പുറത്തിറങ്ങിയില്ല, രണ്ടാമത്തെ തവണ പുറത്തിറങ്ങിയില്ല, മൂന്നാമത്തെ തവണ അദ്ദേഹത്തിന്റെ വാഹനം ആക്രമിച്ച് വാഹനത്തിന്റെ ചില്ലുകൾ തകർന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അകത്തിരുന്നാൽ പരിക്ക് പറ്റും. ആ സാഹചര്യത്തിൽ അദ്ദേഹം പുറത്തിറങ്ങിയില്ല. അത് പ്രോട്ടോകോൾ, എന്ത് പ്രോട്ടോകോളാണ് അതിന് അങ്ങനെയൊന്നുണ്ട് എന്നുള്ളത് ഞാനിതുവരെ വായിച്ചിട്ടില്ല. അങ്ങനെ ഒരു പ്രോട്ടോകോൾ. വാഹനം ആക്രമിക്കപ്പെടുമ്പോഴും VIP വാഹനത്തിനകത്തിരുന്ന് അടികൊണ്ട് കൊള്ളണം എന്ന് ഏത് പ്രോട്ടോകോളാണ് പറയുന്നത് എന്ന് ഈ പ്രോട്ടോകോൾ ചൂണ്ടിക്കാണിക്കുന്ന ആൾക്കാർ അതൊന്ന് വിശദീകരിക്കണം.
അല്ല, PMന്റെ
അല്ല, വാഹനത്തിൽ ചില്ല് തകർന്ന സാഹചര്യം അവിടെ ഉണ്ടായിട്ടില്ലല്ലോ. അങ്ങനെ ഒരു സാഹചര്യം
ചില്ല് തകർന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ തകർന്നു കഴിഞ്ഞാലല്ലേ പറയാൻ പറ്റുക.
അല്ല സാർ,
തകരുമോ എന്നുള്ള ആശങ്ക കാരണം ഗവർണറെ ആക്രമിക്കപ്പെടുന്ന 3 സ്ഥലത്ത് ആക്രമിക്കപ്പെടുന്ന സാഹചര്യം, ഗവർണറുടെ റൂട്ട് മാപ്പ്, ഗവർണറുടെ സഞ്ചരിക്കുന്ന വഴി, സമയം, ഇതൊക്കെ ആരാണ് ചോർത്തിക്കൊടുത്തത്?
അല്ല, ഒരു ഗവർണർ അങ്ങനെ ഇറങ്ങി നിന്ന് പ്രൊട്ടസ്റ്റുകാരെ നേരെ
അതല്ലേ മന്ത്രിമാരെ അന്വേഷിക്കേണ്ടത്.
ഈ SFI
സംസ്ഥാനത്തെ മന്ത്രിമാര് അത് അന്വേഷിക്കുന്നതിന് പകരം
അല്ല, അതില് അല്ല, അത് ഗവർണർ ഈ അല്ല, ഗവർണറെ പ്രൊട്ടസ്റ്റ് ചെയ്ത വഴി
അല്ല, കൈരളിയുടെ താല്പര്യം എനിക്ക് മനസ്സിലാവും. CPM-ന്റെ ചോദ്യങ്ങൾ അവിടുന്ന് AKG സെന്ററിൽ നിന്ന് അയച്ചു തരുന്ന അതേപടി വീണ്ടും വീണ്ടും ചോദിക്കുന്നതിന് പകരം ഞാൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി കൊടുക്കും.
അല്ലല്ല, അതൊരു ക്രിമിനൽസ് എന്നൊക്കെ വിളിക്കേണ്ട ആവശ്യമുണ്ടോ?
SFIയുടെ പ്രൊട്ടസ്റ്റ് ഉണ്ടാവും എന്നുള്ളത് അത് നേരത്തെ പ്രഖ്യാപിച്ചതായിരുന്നു, ഗവർണർ വഴി തടയുന്നുള്ളത്.
അതെ അതെ,
അപ്പൊ ഇത്തരം ഒരു സാഹചര്യം ഉണ്ടാവുമ്പോൾ ഒരു ആൾട്ടർനേറ്റീവ് റൂട്ട് നോക്കാത്തത് പോലീസിന്റെ വീഴ്ചയാണ്.
അതാ പോലീസിനാണ്. അതെ, പക്ഷേ ഭരണത്തിന് നേതൃത്വം നൽകുന്ന ആളുകൾ തന്നെയാണ് പോലീസിനെ നിയന്ത്രിക്കുന്നത്, അക്രമികളെ നിയന്ത്രിക്കുന്നത്.
അപ്പൊ
മിനിസ്റ്റർ, ഒരു വിഷയം
ആ അക്രമികളെ അഴിച്ചുവിടുന്ന ആളുകൾ പോലീസിനെ നിർവീര്യമാക്കി നിർത്തിയിരിക്കുകയാണ്. ഇന്നത്തെ പത്രങ്ങളിലുണ്ടല്ലോ, ആ പത്രങ്ങളിൽ ഗവർണറുടെ വാഹനത്തിന് മുന്നിൽ നിൽക്കുന്നു, പോലീസ് സൈഡിൽ മാറി നിൽക്കുന്നു.
ആസൂത്രിതമായിട്ടുള്ള സുരക്ഷാ വീഴ്ച ഉണ്ടായെന്നാണോ പറയുന്നത്?
ആസൂത്രിതമായിട്ടുള്ള സുരക്ഷാ വീഴ്ചയല്ല, ആസൂത്രിതമായിട്ടുള്ള ആക്രമണം. ആക്രമണത്തിന് സംസ്ഥാന സർക്കാർ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് കൂട്ടുനിൽക്കുന്നു.
ഇപ്പൊ PMന്റെ വാഹനത്തിന് നേരെ ഇതുപോലെ ഒരു സംഭവം ഉണ്ടായി. അതായത് യാത്ര തടസ്സപ്പെടുക, പഞ്ചാബിൽ പോയ സമയത്ത് വലിയ വിവാദങ്ങളായതാണ്. ആ സമയത്ത് PM വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങുകയല്ല ചെയ്തത്, മാത്രമല്ല കൂടുതൽ സെക്യൂരിറ്റീനെ അവിടെ എത്തിക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഈ വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങുന്നത് പിന്നെയും അതൊരു ചോദ്യമായിട്ട് തന്നെ ബാക്കിയാവുകയല്ലേ? കാരണം അത്തരം ഒരു സാഹചര്യം
3 തവണ PMന്റെ വാഹനത്തിൽ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. PMന്റെ യാത്രയിൽ PMന്റെ വാഹനത്തിന് മുന്നിൽ ഒരാളും എത്തിയിട്ടില്ല.
മിനിസ്റ്റർ, ഒരു കാര്യം, സെപ്പറേറ്റ് കാറ്റഗറിയാണ് ഗവർണർ എന്ന് പറയുന്നത്. ഇതിലൊരു സുരക്ഷാ വീഴ്ച ഉണ്ടായെന്ന് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്.
തീർച്ചയായിട്ടും സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് സംശയമില്ലല്ലോ. കാരണം സുരക്ഷാ വീഴ്ചയല്ല, വീഴ്ച എന്ന് പറയുന്നത് അറിയാതെ സംഭവിക്കുന്നതാണ്. ഇത് ആസൂത്രിതമായിട്ട് ഗവർണറെ അപായപ്പെടുത്താൻ സർക്കാർ ഗുണ്ടകളെ ഇറക്കിവിട്ട് പോലീസിനെ നിർവീര്യമാക്കി നിർത്തി എന്നിട്ട് ശ്രമം നടത്തുക. അതിൽ ഗവർണറെ ഒരു ഭയപ്പെടുത്തി ഓടിക്കാൻ സാധിക്കുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും ചെയ്യുന്നത്.
അല്ല, ഈ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഒക്കെ ഒരു ഇടപെടൽ ഈ വിഷയത്തിലുണ്ടാവും. കാരണം കഴിഞ്ഞ
നോക്കാം നമുക്ക്, അത് ഞാൻ ഉത്തരം പറയേണ്ടത് ഞാൻ വ്യക്തിപരമായിട്ട് ഞാനല്ല.
ക്യാമ്പസ് സുരക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ.
ഇതിൽ ഈ സംഭവം നടക്കുമ്പോഴേ ഗവർണർ ഇറങ്ങിയിട്ട് ക്രിമിനൽസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രൊട്ടസ്റ്റുകാരുടെ അടുത്ത് ചെല്ലുക, അതൊരു വീഴ്ചയില്ല, അതൊരു
ഗവർണർ പറയേണ്ടത് മോനെ വാ എന്നാണ് പറയേണ്ടത്.
അല്ല, പുറത്തിറങ്ങുന്നതിനെ സംബന്ധിച്ച്
പുറത്തിറങ്ങുന്ന സംബന്ധിച്ച് അല്ല,
ഈ ഞാൻ പറയട്ടെ, AKG centre എന്നുള്ള ചോദ്യം ഇങ്ങനെ വീണ്ടും വീണ്ടും ചോദിക്കാതിരിക്കും.
അല്ലല്ല, പുറത്തിറങ്ങുന്ന സംബന്ധിച്ചൊരു വീഴ്ചയുണ്ടല്ലോ, അത് പറയണ്ടേ? അപ്പൊ അങ്ങനെ പുറത്തിറങ്ങാവോ?
അത് സംസ്ഥാന സർക്കാരാണ് ഉറപ്പുവരുത്തേണ്ടത്.
അത് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശം വേണ്ടേ?
ഗവർണർ പുറത്തിറങ്ങേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാക്കിയത് ആരാണെന്നാണ് ആദ്യം പരിശോധിക്കുന്നത്.
അല്ല, സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശം അനുസരിച്ചല്ല അങ്ങനെ ഗവർണർക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ? സ്വയമായിട്ട് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങി ക്രിമിനൽസ് വിളിക്കാവോ?
എന്റെ സുഹൃത്തെ, വേറെ ഇവിടെ ധാരാളം ആൾക്കാരില്ലേ, നിങ്ങൾ ഞാൻ തമ്മിലല്ലല്ലോ സംസാരിക്കുന്നത്. അത് നമുക്ക് പ്രത്യേകം ബൈറ്റ് കാണിക്കാം.
മിനിസ്റ്റർ, ശബരിമലയിലെ സാഹചര്യങ്ങൾ വളരെ മോശമാവുകയാണ്.
ശബരിമലയിലെ.
പലയിടത്തും സംഘർഷവും പ്രശ്നങ്ങളും.
അല്ല, കേരളത്തിലെ എല്ലാ മേഖലകളിലും ഭരണസ്തംഭനവും കുത്തഴിഞ്ഞ അവസ്ഥയുമാണ് കേരളത്തിൽ നടക്കുന്നത്. കളമശ്ശേരിയിൽ 4 കുട്ടികൾ മരണപ്പെട്ടു. ആരുണ്ട് ചോദിക്കാൻ? ആരുണ്ട് അന്വേഷിക്കാൻ? എന്ത് നടപടിയെടുത്തു? ബോംബ് സ്ഫോടനം നടന്നു, 6 പേര് മരിച്ചു. എവിടെ എത്തി അന്വേഷണം? എന്ത് നടപടിയെടുത്തു? ശബരിമലയിൽ തീർത്ഥാടനം എത്രയോ വർഷങ്ങളായിട്ട് നടക്കുകയാണ്. മാർക്സിസ്റ്റ് പാർട്ടി ശബരിമലയെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം എത്രയോ കാലമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആചാരലംഘനം എന്നൊക്കെ പറയുന്നത് ശബരിമലയിൽ ആള് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ശബരിമലയിലെ തിരക്ക് നിയന്ത്രിക്കാൻ കഴിയാതെ ശബരിമലയിൽ അപകടകരമായിട്ടുള്ള സാഹചര്യമുണ്ടായി. ഇനി ശബരിമലയിലേക്ക് അധികം ആളുകൾ വരാതിരിക്കാൻ, ഭയപ്പെട്ട ആളുകൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആസൂത്രിതമായിട്ട് മാർക്സിസ്റ്റ് പാർട്ടി ഹൈന്ദവ ആരാധനാലയങ്ങളെ ഇല്ലാതാക്കാനും വിശ്വാസികളുടെ വിശ്വാസത്തെ തകർക്കാനും വേണ്ടി നടത്തുന്ന ശ്രമത്തിന്റെ ഭാഗമാണ് ശബരിമലയിൽ നടക്കുന്നത്. ശബരിമല തീർത്ഥാടനം ഈ വർഷം പുതുതായിട്ട് തുടങ്ങിയതല്ല. ശബരിമല തീർത്ഥാടനം എത്രയോ കാലമായിട്ട് നടക്കുന്നതാണ്. അതുകൊണ്ടാണല്ലോ ശബരിമലയിലെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ കൊടുത്ത പണം പോലും ചെലവഴിക്കാതെ അവിടെ ഒരു സൗകര്യവുമില്ലാതെ ലക്ഷക്കണക്കിന് ആളുകൾ വരുന്ന നിരവധി ആരാധനാലയങ്ങൾ ഈ രാജ്യത്തുണ്ട്. നമ്മളൊന്ന് താരതമ്യം ചെയ്ത് നോക്കണം തിരുപ്പതിയുമായിട്ട്, നമ്മളൊന്ന് താരതമ്യം ചെയ്ത് നോക്കണം വൈഷ്ണവദേവിയുമായിട്ട്, നമ്മളൊന്ന് താരതമ്യം ചെയ്ത് നോക്കണം കാശിയുമായിട്ട്, ഉജ്ജയിനുമായിട്ട്. ശബരിമലയുടെ സ്ഥിതി താരതമ്യം ചെയ്തു കഴിഞ്ഞാൽ ഏത് സ്ഥിതിയിലാണെന്നറിയാം. കാരണം സംസ്ഥാന സർക്കാർ എങ്ങനെ ശബരിമലയുടെ പാവനത്വം, ശബരിമല ഒരു ആരാധനാലയം എന്നുള്ള നിലയിൽ അതിന്റെ പ്രാധാന്യം ഇല്ലാതാക്കാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി എത്രയോ കാലമായിട്ട് ശ്രമിക്കുന്ന ആളുകളാണ്. കാരണം മാർക്സിസ്റ്റ് പാർട്ടി വിശ്വാസികൾക്കെതിരാണ്, ഈശ്വര വിശ്വാസത്തിനെതിരാണ്, ഹിന്ദുത്വത്തിനെതിരാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഹൈന്ദവ ആരാധനാലയങ്ങൾ അത് മുഴുവൻ തകർക്കുക എന്നുള്ളത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അജണ്ടയുടെ ഭാഗമാണ്.
ശബരിമലയിൽ ദുരന്തം.
Yesterday.
Sunanda ji, Sunanda ji.